മറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചെയ്യാൻ നമുക്ക് ഉഗാണ്ടയ്ക്ക് പോയാലോ?
ഉം.
നീ പോ, ഇത് പോ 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 പോ, ഇതിലേലും പോ.
രാത്രിയിലല്ലേ പെണ്ണുങ്ങള്, ഞാൻ പറയണില്ല കേട്ടോ. പിന്നെ ഗർഭിണി എങ്ങനെ ഇച്ചിരി അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം.
അതിന് നൈറ്റ് ലൈഫ് ഉണ്ടായോ?
നൈറ്റില് അനക്കമൊക്കെ തോന്നുന്നുണ്ടോ ചേ?
ഇന്ന് എനിക്ക് വലിയ അനക്കമൊന്നും തോന്നുന്നില്ല അമ്മി.
അതെയോ?
അതിനാ പോലും
എല്ലാ ദിവസവും അങ്ങനെ ഭയങ്കര അനക്കമൊന്നും തോന്നില്ല, എന്നാലും എപ്പോഴും ചിലപ്പോൾ അറിയാത്തതായിരിക്കും.
ഇന്ന് പക്ഷെ ഞാൻ വെറുതെ ഇരുന്നില്ലല്ലോ, ചിലപ്പോ അതായിരിക്കും. മമ്മിയുടെ ഒക്കെ ഇന്നും അനങ്ങുമായിരുന്നോ ഗർഭിണിയായിട്ടിരുന്നപ്പോ?
ആ അനക്കമുണ്ട്, പക്ഷെ എപ്പോഴും അങ്ങനെയൊന്നും തോന്നൂല. ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ അങ്ങനെയൊക്കെ.
ഇങ്ങനെ ചെറിയ പുഴു കളയുന്ന പോലെയാ.
ഉം. <laughs> ഞാൻ അനക്കം
എനിക്ക് എന്നാണ് ഇന്ന് ഇന്നലെ ഒന്നും വലിയൊരു അനക്കവും തോന്നിയില്ല കേട്ടോ.
അതെയോ? എന്നാലും അനങ്ങിയില്ലേ എപ്പോഴെങ്കിലും?
അതിനെ പോലും ഞാൻ അറിയാത്തയാണോന്ന് അറിയത്തില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴാ പിന്നെ അങ്ങനെയൊക്കെ തോന്നണേ.
ഉം. ഉം.
ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടും എനിക്കിന്നൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ അമ്മി ബോറടിക്കുവാണല്ലോ അമ്മി.
ബോറടിക്കണ മഴയത്ത് തന്നെ തന്നെ.
എങ്ങോട്ടേലും പോയാലോ?
ദേ പോക്കോണം കേട്ടോ.
ആ മമ്മിയോട് പിന്നെ ചോദിക്കേണ്ട താമസം.
ഗർഭിണി പിന്നെ ഗർഭിണി എങ്ങനെ ഇച്ചിരി അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം. അങ്ങനെ തള്ളയുണ്ട്.
അതിന് മുന്നേ എന്തുവായിരുന്നു?
ആ പിന്നെ ഇവിടെ പുറത്ത് പോകാതിരിക്കണ ആളല്ലേ എന്ന് പറഞ്ഞാ.
അതിന് മുന്നേ എന്തുവായിരുന്നു പ്രശ്നം? എപ്പോ പുറത്തു പോകണ കാര്യം പറഞ്ഞാലല്ലേ അടങ്ങി ഒതുങ്ങി അടങ്ങി ഒതുങ്ങി. രാത്രി ആയി കഴിഞ്ഞാൽ പറയും രാത്രി പുറത്തിറങ്ങരുത്.
പിന്നെ രാത്രിയിലല്ലേ പെണ്ണുങ്ങള്, ഞാൻ പറയണില്ല കേട്ടോ, നടക്കാൻ പോക്കും.
രാത്രി ആയെന്ന് പറഞ്ഞാൽ നടന്ന് ആണോ വണ്ടിയല്ലേ പോണേ?
വണ്ടിയിലാണേലും അങ്ങനെ രാത്രിയിൽ ഈ പകലെന്തോരം സമയമുണ്ട്, പോയിട്ട് സന്ധ്യയാകുമ്പോൾ വീട്ടിൽ വരണം പെണ്ണുങ്ങൾ.
അമ്മി നൈറ്റ് ലൈഫ് പകല് കിട്ടുമോ?
ആ നൈറ്റ് ലൈഫ് വേണ്ട പൊതിരി. ഓഹോ, നൈറ്റ് ലൈഫും കൊണ്ട് നടക്കണം.
ആ ഇന്ന് നൈറ്റ് ലൈഫ് ഉണ്ടായോ കഴിഞ്ഞോ? നല്ല കുശുമ്പാണ്, ഭയങ്കര കുശുമ്പാ.
ആ ഭയങ്കര കുശുമ്പൊന്നും അല്ല, നൈറ്റ് ലൈഫിന് നടക്കണം.
എന്നാ ചെയ്യോ ഈ പ്രസവിക്കുന്നോടം വരെ ഇതെല്ലാം കേൾക്കണമല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നേ.
ആ വേറെ വല്ല അമ്മായിമ്മമാരും ഇവിടെ പുറം വഴി തന്നേനെ കേട്ടോ.
മമ്മി അങ്ങോട്ടേ പോണ്ടോ അമ്മി? ഇവിടെ നോക്കിയേ. ആണോ മമ്മി അങ്ങോട്ടേലും പോണ്ടോ ഇനി?
ആ ഞാൻ പോണ്ട് തൃക്കുന്നപ്പുഴയ്ക്ക്.
UK, Canada, UK, America.
ദേ ഞാനൊരു പോക്കിയാ പോകട്ടോ. ആ
അയ്യോ വേണ്ട. ഞാൻ ഒരു മഴ നനയാൻ തോന്നുന്നു അമ്മി, നല്ല മഴ.
ഉം. ഉം. അതെ, ഇപ്പൊ മകള് മാത്രമല്ലെന്ന് ഓർത്തോ, ഇപ്പം മഴയെന്ന് പറഞ്ഞാൽ വല്ല പനിയും പിടിച്ചിപ്പോ ഡെങ്കിപ്പനി ഉണ്ടെന്നൊക്കെ കേട്ടോ.
ഇടി ഇടി ഭയങ്കര പ്രശ്നമാണ് അമ്മി. കണ്ടോ? അപ്പൊ മമ്മിക്ക് എന്റെ കാര്യത്തിലല്ല കൺസേൺ, മമ്മിക്ക് നമ്മുടെ കൊച്ചിന്റെ കാര്യത്തിലാണ് കൺസേൺ.
ആ പിന്നെ കൊച്ചിന്റെ കാര്യത്തിൽ കൺസേൺ ഉണ്ട്, തള്ളയ്ക്ക് തള്ളയുടെ കാര്യം നോക്കാറായല്ലോ.
അത് കഴിഞ്ഞിട്ട് പ്രസവം കഴിയുമ്പോ നീ എന്നാന്ന് വെച്ചാ കണി പോ ഇത് പോ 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 ഇതിലേലും പോ എന്തേലും കാണിക്കുന്നൊക്കെ അല്ല അമ്മി.
അങ്ങനെയൊന്നും അല്ല.
ആ മമ്മിക്ക് എന്നോട് സ്നേഹമുണ്ടോ?
മമ്മിക്ക് അല്ല, കൊച്ചിന്റെ അമ്മയ്ക്ക് തിരിച്ചറിയാനുള്ള പ്രായവും ബോധമൊക്കെ ഉണ്ടല്ലോ. കൊച്ചതുപോലെയാണോ? കൊച്ചിനെ ശ്രദ്ധിക്കണം നമ്മൾ.
പ്രായവും വലിപ്പവും ബോധവും ഉണ്ട്.
ഉം. ഉം. ഉം.
മമ്മി ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് ഈ ഫോട്ടോഷൂട്ടിനെ പറ്റിയേ.
ഉം. ഉം.
മറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചെയ്യാൻ നമുക്ക് ഉഗാണ്ടയ്ക്ക് പോയാലോ?
ഉം.
ഏ
ഞാൻ പറഞ്ഞില്ല, അതേ നമ്മുടെ ഈ കണ്ടത്തിന്റെ എല്ലാം നടന്ന എത്ര രസമുണ്ട് അല്ല എന്ന് പറഞ്ഞാ ഞാൻ പറയണില്ല.
അവിടെയോ? ഓഹോ, കണ്ടത്തിൽ സാധാരണ കോലോ അല്ലാതെ മറ്റേണിറ്റി ഫോട്ടോ.
നല്ല രസമല്ലേ കണ്ടത്തിന്റെ, നമ്മുടെ ആ കണ്ടത്തിന്റെ ഇലയിലെ ആ കനാലിന്റെ ഇലയൊക്കെ എന്ത് രസമായിട്ടല്ല പൂക്കളും, ആ മഞ്ഞ പൂക്കളൊക്കെ കണ്ടോ?
അപ്പൊ ഡ്രസ്സ് എന്തിടും? മഞ്ഞപ്പൂ. എന്നാ ഡ്രസ്സ് മുണ്ടും ബ്ലൗസും ഒക്കെ ആക്കാം, നാടൻ ഡ്രസ്സൊക്കെ തോർത്തും.
അല്ലെങ്കിൽ ഒരു തോർത്തും കൂടെ മുണ്ടും ബ്ലൗസും കൂടെ. അതെല്ലാം നല്ലതല്ലേ? ഇതേ വാഗമണ്ണൊക്കെ അല്ല, വാഗമണ്ണും പോട്ടെ, എന്നാ വട്ടപ്പാറയല്ലല്ലോ, വട്ടവടയേക്കാൾ എത്ര രസമുള്ള സ്ഥലങ്ങളാ അതൊക്കെ.
വട്ടവട ആണോ? വട്ടവടക്കാര് കേക്കണ്ടോ?
അല്ല, വട്ടവട എനിക്കിഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഈ അവസ്ഥയിൽ വട്ടവട വരെ പോയി ഒരു ഒറ്റ ദിവസത്തിന് വേണ്ടി വട്ടവട വരെ പോയി യാത്ര ചെയ്തിട്ട് വരണ്ടെന്നാ പറഞ്ഞേ.
ആണോ?
വട്ടവട എനിക്കിഷ്ടമൊക്കെയാ, പക്ഷെ ഒരു ദിവസത്തിനായിട്ട് അങ്ങനെ പോയിട്ട് ഉച്ച കഴിയുമ്പോൾ മഴയാവും.
പിന്നെ മമ്മി ചെയ്തിട്ടുണ്ടോ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടൊക്കെ?
പിന്നെ ഇല്ലേ മമ്മി മിണ്ടാണ്ട് പോക്കോട്ടോ, മമ്മി ഇങ്ങനെ അങ്ങ്.
ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷനാ മമ്മി.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ. പിന്നെ ബേബി ഷവറോ, അതെന്നതാ ബേബി ഷവർ എന്ന് പറഞ്ഞാൽ എന്നാ?
ആ ബേബി ഷവർ അത് അതെന്താ? എനിക്ക് ഈ പറഞ്ഞ പോലെ വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ.
കാല് പൊക്കി പിടിക്കുക വെച്ചാ ചെരുപ്പ് ഇടിമുഴങ്ങണം.
എന്നാ ഐഡിയാന്നറിയോ? ബേബി ഷവറ്, പിന്നെ മറ്റേ ഇത് എന്നാ വളകാപ്പോ?
ബേബി ഷവർ എന്ന് പറഞ്ഞ അതൊക്കെ ഹിന്ദുസിനുള്ളതാ.
വളകാപ്പല്ലേ, വളയിടില്ലേ ഈ കുപ്പി വളയിടുന്ന പരിപാടി.
അത് ഹിന്ദുസിന് മറ്റേ ലക്ഷ്മി നായരുടെ
ആ മാമ, അതൊക്കെ അമ്മ ഇടും അമ്മേ, എനിക്കിഷ്ടം അതൊക്കെ. എന്നെ ഇങ്ങനെ ഒരു ദിവസം മഞ്ഞളൊക്കെ തേപ്പിച്ച് ഇങ്ങനെ കുളിപ്പിച്ച്
കുഴമ്പ്, ഇനി കുഴമ്പ് തേച്ച് കുളിപ്പിക്കാം.
കൊറേ വളയൊക്കെ ഇട്ട് കുഴമ്പോ?
ആ, ഇനി കുഴമ്പ് തേച്ചാ കുളിപ്പിക്കണം, മഞ്ഞളല്ല.
ഓ കുഴമ്പ്.
പിന്നെ ബേബി ഷവർ എന്നൊക്കെ പറഞ്ഞ് വലിയ ആഘോഷം നടത്തുന്ന കാണാമല്ലോ ചിലരൊക്കെ, ഗിഫ്റ്റൊക്കെ കൊണ്ട് ആൾക്കാർ വരുന്നതും അല്ലേ?
അമ്മ എനിക്ക് ഗിഫ്റ്റ് താ, എനിക്ക് കുഴപ്പമില്ല. എന്നാ അമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നെ? പ്രസവം കഴിയും അല്ല, പ്രസവം കഴിയുമ്പോ എന്നാ ഗിഫ്റ്റ്?
ബേബി ഷവറിനോ? പ്രസവം കഴിയുമ്പോൾ കൊച്ചിനെ നോക്കിത്തരും, അത്ര തന്നെ. അതിലും വലിയ ഗിഫ്റ്റ് വല്ലതും ഉണ്ടോ?
എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് പ്രസവിക്കുന്ന അമ്മയ്ക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ?
ഓ, ഇവിടെ ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു നല്ല വാക്ക് പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല ആരും.
ഓ, അതങ്ങനെയല്ല, ഇനി അങ്ങനെയൊക്കെ നമ്മൾ വേണം. കാലം മാറിയില്ലേ?
കാലം മാറി എന്നോർത്തുണ്ട്.
നമ്മളൊരു പ്രോത്സാഹനമാണ് ഇനി ഇനി അടുത്തതൊക്കെ നോക്കാനുള്ള. ആ ഈ പ്രാവശ്യം മമ്മി എങ്ങനെ ബെൻഡ് എടുത്ത് ബിഹേവ് ചെയ്യുന്നെന്ന് നോക്കിയേക്കാ.
ഒറ്റ കൊച്ചിൻ്റെ
ആ അയ്യടാ,
അയ്യടാ, അപ്പൊ എൻ്റെ ആവശ്യം പോലെയാണല്ലോ. ആ, എന്നാ ഒറ്റപ്പുത്രി, ഞാൻ പറഞ്ഞട്ടെ, ഒറ്റ കൊച്ചും കൊണ്ട് നടന്നതിൻ്റെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചില്ലേ?
മമ്മിയല്ലേ പറഞ്ഞ മമ്മിക്കൂടെ? ആ ആ അത് അതിന്റെ ബാക്കി ഇതേ ഇരിക്കുന്നു.
ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോയില്ലേ?
അതെ, പിന്നെ
അതുകൊണ്ട് ഓർത്തോണം, ഒരു മൂന്നാല് പേരിങ്ങ് പോരട്ടെ, നമുക്കിതിലെ ഓടിക്കളിക്കാനുള്ള.
മമ്മിയല്ലേ പറഞ്ഞ മമ്മിക്ക് നേരം പോക്കില്ല, എനിക്ക് ബോറടിക്ക് ഒരു പണിയില്ല എന്നൊക്കെ പറഞ്ഞ്.
ആ
എന്നിട്ട് നമ്മളിതൊക്കെ പ്ലാൻ ചെയ്ത് വന്നപ്പോ മമ്മി എനിക്ക് ഗിഫ്റ്റൊന്നും തരാത്തെ.
അതിന് ഗിഫ്റ്റ് എന്തിനാ? ഗിഫ്റ്റ് എന്തിനാ?
ഗിഫ്റ്റ് വേണ്ടേ?
ഇത് തന്നെയല്ലേ വലിയ ഗിഫ്റ്റ്.
ഇത് ഗിഫ്റ്റാണ്. അങ്ങനെ എന്നാലും കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഒരു പാരിതോഷികം
അത് വല്ലാത്തൊരു ഗിഫ്റ്റായി പോയല്ലോ.
ഇങ്ങനെ. അമ്മ എനിക്ക് ടൗണിലൊന്ന് പോയാലോന്ന് തോന്നുന്നു.
പോയിച്ചോ? ഈ വേണ്ടാത്ത ആഗ്രഹങ്ങളും മോഹങ്ങളൊന്നും ഇപ്പൊ തൽക്കാലം വേണ്ട. ഈ മഴയത്തൊന്നും അങ്ങനെ ഇറങ്ങി നടക്കണ്ടപ്പോ.
എന്നാ ഇന്നലെ കഴിഞ്ഞ ദിവസം എൻ്റെ കെട്ടിയവനിരുന്ന പോലെ ഞാൻ മമ്മിയുടെ മടിയിൽ കയറി ഇരിക്കാൻ പോവാ.
തിങ്കളാഴ്ച നമുക്ക് പോകാം. തിങ്കളാഴ്ച രാവിലെ എൻ്റെ മുടി ഒന്ന് ട്രിം ചെയ്യണം.
എന്തിനാണാവോ? അയ്യാടാ, മുടി ട്രിമ്മിയാ ഞാൻ എന്തിനാ പറഞ്ഞു? തന്നെ വണ്ടി കയറി വണ്ടി ഓടിച്ചു പോ.
ഓ, 10-50 ലക്ഷത്തിന്റെ വണ്ടിയുണ്ട്, ബസ് അവിടെ വരെ അല്ല, ബസ് കിടപ്പുണ്ട്, സർക്കാരിൻ്റെ വണ്ടിയുണ്ട് ഇഷ്ടം പോലെ, അറിയോ?
എന്നെ കൂടെ കൂടെ. ഓഹോ,
ഞാൻ ആ ബസ്സിന് കയറിയൊക്കെ പോയി ഈ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ അരി സാധനങ്ങളല്ല, പാത്രങ്ങളും ഡ്രസ്സുകളും എല്ലാം മേടിച്ചോണ്ടിരുന്ന ഞാൻ ബസ്സിന് പോയാന്ന് ഓർത്തു കേട്ടോ.
പാത്രം മമ്മിക്ക് സാരി ഇതൊക്കെ മമ്മി മേടിച്ചോണ്ടിരുന്ന കേട്ടോ.
ഡാഡിയൊന്നും കൂടെ പോരുവേയില്ല. ഡാഡി ഒരു സാധനം മേടിക്കാൻ പറ്റില്ല.
അറിയാം, അപ്പൊ അന്നാ പണിയാവുന്നുള്ളതാ.
കല്യാണം കഴിഞ്ഞ് ജീവിതത്തിൽ ഒരു പ്രാവശ്യം കണ്ട് ആ ജയലക്ഷ്മിയിലൊരു സാരി എടുക്കാനായിട്ട്, അതാ കല്യാണത്തിൻ്റെ പുതുമോടിക്ക് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴും കണ്ടാന്ന് തോന്നുന്നു പെങ്ങടെ അടുത്ത് പോയേച്ചേ.
ഇതല്ലേ മേളം. അപ്പഴേ ഡാഡി പാഠം പഠിച്ചു. ആ
എന്നിട്ട് ഉണ്ടല്ലോ അവിടെ ഒരു സെറ്റിയെ വന്നിരുന്നു.
ആ
ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ കടകളും ഇത്രയും സാരികളും കാണുന്നത്, എനിക്ക് ഏതാ എടുക്കണ്ടേന്ന് പോലും അതല്ല, ഏത് സാരി എടുക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല.
ആ ഡാഡിയെ മറന്നുപോയി കാണും.
എന്നിട്ട് ഞാൻ ഓരോന്ന് പൊക്കി കാണിക്കും, ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് അങ്ങനെ കാണിക്കും, അങ്ങനെ കാണിക്കും ചുമ്മാ.
എന്ത് പണ്ടാരെങ്കിലും എടുത്തിട്ടൊന്ന് ഇറങ്ങാവോന്നായിരിക്കും.
എൻ്റെ പൊന്നെ, അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു സാരി മേടിച്ച കാര്യമൊക്കെ ഞാൻ ഓർത്തു.
അല്ല, അതോടുകൂടി ഡാഡിക്ക് മതിയായി. ഇത് ഇവിടെ അങ്ങ് നടപടിയുള്ള കേസല്ല.
പിന്നെ അപ്പനെങ്ങാണ്ട് തോക്കുപാറ സ്കൂളിൽ നിന്നാ ടൂറ് പോയപ്പോഴുണ്ടല്ലോ വെച്ചാ, ഇതിവിടെ പറയട്ടെ ഞാൻ, തോക്കുപാറ സ്കൂളിൽ നിന്ന് അവർ ടൂറ് പോയി കഴിഞ്ഞപ്പോൾ അപ്പന് കല്യാണം കഴിഞ്ഞ് ഒത്തിരി നാളൊന്നും ആയില്ല കേട്ടോ.
ഞാൻ മമ്മിയുടെ ഒരു കാര്യം പറയട്ടെ? ആ ആ
അപ്പന് സാരി മേടിക്കണമെന്നുണ്ട്, നാണമാ എല്ലാവരുടെ മുമ്പിലും പോയി സാരി മേടിക്കണ്ട, ആരെയും കാണാൻ പാത്ത എവിടെ നിന്നാണ്ട് ഒരു സാരിയും മേടിച്ച് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് വന്നു.
മമ്മിയാ നല്ല സ്നേഹം ഉണ്ടല്ലോ. എന്നിട്ട് നല്ല സാരിയായിരുന്നോ?
ആദ്യം പിന്നെ ഇന്ന് വരെ ഒരു തുണിയുടെ കഷ്ണം മേടിച്ചു തന്നിട്ടില്ല.
സാരി മേടിച്ചിട്ടില്ല. അതെന്നാന്നറിയോ കാരണം? മമ്മി ചിലപ്പോ പറഞ്ഞ് എന്തിനും കുറ്റം പറഞ്ഞാളാ സാരിക്ക്.
ഞാനൊരിക്കലും കുറ്റം പറയില്ല, എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ഞാൻ നല്ലതാന്നേ പറയുള്ളൂ.
ആണോ? എന്നാ പിന്നെ നല്ലതല്ലേ, ഇനി എന്തിനാ വാങ്ങി കൊടുക്കണേന്ന് ഓർത്തിട്ടായിരിക്കും.
കാരണം പ്രോത്സാഹിപ്പിക്കണമല്ലോ.
ആ എന്നാ അറിയോ, മമ്മിയുടെ കൂടെ ഷോപ്പിംഗ് പോയാലുള്ള പരിപാടി എന്നാ അറിയോ?
പക്ഷേ
ആ കടയിൽ സകല സാധനം വലിച്ചു, എന്നിട്ടൊന്നും വാങ്ങാൻ പോരും.
അയ്യേ, അത് ആരുടെ സ്വഭാവമാന്ന് ഞാൻ പറയണോ? മകളാ അങ്ങനെയൊക്കെ ചെയ്യണേ.
എന്നിട്ട് എന്നിട്ട് അത് എന്റെ രണ്ട് മമ്മിമാരും ആ കാര്യത്തിൽ ഞാൻ എന്താ കട്ടയ്ക്ക് നിൽക്കും കേട്ടോ.
ഞാനങ്ങനെയൊന്നും ചെയ്യല. എനിക്ക്
മമ്മി എങ്ങനെയാണെന്നറിയോ, ഒരു മൂന്നാലഞ്ചെണ്ണം മാറ്റി ഇങ്ങനെ വയ്ക്കും. അത് വേണോ ഇത് വേണോ മറ്റേത് വേണോ മറിച്ചത് വേണോ, അവിടെ അരമണിക്കൂർ അങ്ങനെ പോകും. എന്നിട്ട് ആദ്യം കണ്ട സാധനം കൊണ്ട് വരും. എനിക്കറിയത്തില്ല എന്നാ. എനിക്കൊക്കെ ഒരു കടക്കരെ എനിക്ക് കാണുമ്പോഴേ മനസ്സിലായി എനിക്ക് പറ്റിയ സാധനം അവിടെ ഉണ്ടോ ഇല്ല. അടുത്ത ആളാ, അത്രേ ഉള്ളൂ. ഇനി എന്തായാലും വാങ്ങാനുണ്ടോ ഉടനെ? എന്താ?
എന്നാ മേടിക്കണം?